Hi everyone, welcome back to my channel. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസും അതിൻ്റെ മീനിങ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യുക. വാതിൽ തുറക്കൂ. Open the door. Open the door. വാതിൽ ചെറുതായി തുറന്നിടുക. Keep the door slightly open. വാതിൽ പൂർണ്ണമായും തുറന്നിടുക. Keep the door fully open. എനിക്ക് എൻ്റെ മുറി വൃത്തിയാക്കണം. I need to clean my room. ഇന്നത്തെ വാർത്ത കണ്ടോ? Did you watch the news today? നിൻ്റെ സഹായത്തിന് നന്ദി. Thank you for your help. നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? What are you talking about? വാതിൽ അടയ്ക്കുക. Shut the door. എനിക്ക് എൻ്റെ കമ്പ്യൂട്ടർ ശരിയാക്കണം. I need to fix my computer. നീ ഇംഗ്ലീഷ് സംസാരിക്കുമോ? Do you speak English? എനിക്ക് ഒരു ലിഫ്റ്റ് തരാമോ? Could you give me a lift? ഞാൻ പിന്നീട് പറയാം. I will tell you later. നിങ്ങളുടെ ബസ് നഷ്ടമായോ? Did you miss your bus? ഞാൻ അങ്ങനെ കരുതുന്നില്ല. I don't think so. അങ്ങനെ ചിന്തിക്കരുത്. Don't think like that. ദയവായി പതുക്കെ സംസാരിക്കാമോ? Would you please speak slowly? ദയവായി അത് എനിക്ക് തരൂ. Please give me that. ദൈവത്തിൻ്റെ കൃപയാൽ. By God's grace. ഇത് എല്ലാം നിൻ്റേതാണ്. It's all yours. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാമോ? Can I have a glass of water? എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand. നമുക്ക് ഒരു ഇടവേള എടുക്കാം. Let's take a break. നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ? Do you have any siblings? എനിക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങണം. I need to buy some groceries. അത് ആവർത്തിക്കാമോ? Could you repeat that, please? നിങ്ങളുടെ ഇഷ്ടഭക്ഷണം എന്താണ്? What's your favourite food? നിങ്ങളുടെ പ്രിയപ്പെട്ട പുസ്തകം ഏതാണ്? What's your favourite book? നിങ്ങളെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am so happy to see you. ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. I never thought like that. ആരാണ് അത് തകർത്തത്? Who broke it? അവൻ അവിടെ പോയോ? Did he go there? അത് എൻ്റേതല്ല. Isn't that mine? ആരാണ് നമ്മളെ ചതിച്ചത്? Who betrayed us? അവസാനം അവൻ വന്നു. At last he came. അത് അസാധ്യമാണ്. That's impossible.
ഞങ്ങളുടെ കൂടെ വരൂ. Come along with us. അവന് ഞങ്ങളെ ഇഷ്ടമല്ല. He doesn't like us. എനിക്ക് നന്നായി ഉറങ്ങാൻ പറ്റുന്നില്ല. I can't sleep well. എൻ്റെ വയറ് നിറഞ്ഞു. My stomach is full. ഞങ്ങൾക്ക് ആവശ്യത്തിന് സമയമുണ്ട്. We have enough time. നിങ്ങൾക്ക് അവനെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. I think you know him. ആരോ എൻ്റെ ബാഗ് മോഷ്ടിച്ചു. Someone stole my bag. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. Nobody understands me. വേറെ എന്തൊക്കെയുണ്ട് നിൻ്റെ കയ്യിൽ? What else do you have? ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്. I have heard this story. ദയവായി ആ ജനാല തുറക്കൂ. Please open the window. ദയവായി കുപ്പി തുറക്കൂ. Please open the bottle. നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. I think you can help us. നിനക്ക് എന്ത് ചെയ്യാനാണിഷ്ടം? What do you like to do? ഇന്ന് തീർച്ചയായും മഴ പെയ്യും. It's surely rain today. എന്നെ വിളിക്കാൻ മറക്കരുത്. Don't forget to call me. ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ? Have I ever lied to you? അത് പൊട്ടി രണ്ട് കഷ്ണമായിപ്പോയി. It broke into two pieces. ക്ഷമിക്കണം, എല്ലാം എൻ്റെ തെറ്റാണ്. Sorry, it's all my fault. നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേയുള്ളൂ. We have very little time. ഞാൻ നിനക്ക് പുസ്തകം തരാം. I will give you this book. നിങ്ങൾ അത്താഴം കഴിച്ചില്ലേ? Haven't you had your dinner? നീ നാളെ തിരിച്ചു വരുമോ? Will you come back tomorrow? കാത്തിരുന്നിട്ട് കാര്യമില്ല. There is no point in waiting. എൻ്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കരുത്. Don't misunderstand my words. ഞാൻ ദിവസത്തിൽ രണ്ട് തവണ പല്ല് തേക്കും. I brush my teeth twice a day. അവൻ വരുമെന്ന് ഞാൻ കരുതി. I thought that he would come. ഞാൻ ഇന്നലെ രാത്രി ഒരു ദുഃസ്വപ്നം കണ്ടു. I had a bad dream last night. ഞാൻ എന്നും രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കും. I get up at 6 every morning. നിങ്ങളുടെ ജോലി എപ്പോഴാണ് കഴിയുന്നത്? When will you finish your work? ഞാൻ നിനക്ക് കുറച്ച് പുസ്തകങ്ങൾ കാണിച്ചു തരാം. I will show you some books. അവൾ പറഞ്ഞതെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. I can't make out what she said. അവൻ എല്ലാ ദിവസവും ഇവിടെ വരാറില്ല. He does not come here every day. നീ ഞാൻ പറയുന്നത് കേൾക്കണമായിരുന്നു. You should have listened to me.
അവൻ ഈ കോളേജിലെ വിദ്യാർത്ഥിയാണ്. He's a student at this college. ഞാൻ അവൾക്ക് പെൻസിൽ തിരികെ കൊടുത്തു. I gave her the pencil back. എനിക്ക് ഒന്നിനെപ്പറ്റിയും ഭയമില്ല. I am not frightened of anything. ലോകം മുഴുവൻ അവനെ അറിയാം. The entire world knows him. വെറുതെ ഇരിക്കരുത്. Don't sit idle. ഇതൊന്ന് നോക്കൂ. Take a look at this. ഇന്ന് ഞാൻ വളരെ ക്ഷീണിതനാണ്. I am quite exhausted today. നിങ്ങൾ ചെയ്തു കഴിഞ്ഞോ? Are you done? സാരമില്ല. It doesn't matter. അതാണ് ഞാൻ പറയുന്നത്. That's what I am saying. എനിക്കിപ്പോൾ തന്നെ വേണം. I want it right now. ഞാനത് എങ്ങനെ പരിഹരിക്കും? How do I solve it? അവൻ എന്റെ അടുത്താണ് ഇരിക്കുന്നത്. He is sitting next to me. അവൻ ചിലപ്പോൾ എന്റെ വീട്ടിൽ വരാറുണ്ട്. He sometimes comes to my home. അത് നിയമവിരുദ്ധമാണ്. It's against the law. അവൻ കുളിക്കുകയാണ്. He's taking a bath. ഇത് ആരുടെ മൊബൈൽ നമ്പരാണ്? Whose mobile number is this? ഇന്നലെ രാത്രി വൈകിയാണ് ഞാൻ ഉറങ്ങിയത്. I slept late last night. ഈ ഷർട്ടിന്റെ വില എന്താണ്? What is the cost of this shirt? എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. I can't even move. നിങ്ങളോടൊപ്പം ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I would like to sit with you. അവളുടെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. Her condition is worsening. ഓരോ ദിവസവും നാം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. We learn new things every day. അവനെ കളിയാക്കരുത്. Don't make fun of him. നിങ്ങളെന്റെ അഭിമാനം രക്ഷിച്ചു. You saved my prestige. വില കൂടിയതല്ലേ? Isn't it expensive? അത് തോന്നുന്നത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not as difficult as it seems. അതൊരു പേടിസ്വപ്നമായിരുന്നു. It was a nightmare. അവൻ ഈ ജോലി ചെയ്യട്ടെ. Let him do this work. ഇത് വിശദീകരിക്കൂ. Explain this. എന്നോടൊപ്പം കുറച്ചുനേരം നിൽക്കൂ. Stay a little longer with me. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കരുത്. Don't ruin your life like this. വഴിയിലുടനീളം അവൾ സംസാരിച്ചുകൊണ്ടിരുന്നു. She kept talking all the way. വഴിയിലുടനീളം അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. She kept crying all the way.
എന്നെ വില കുറച്ച് കാണരുത്. Don't underestimate me. എന്താണ് കാര്യം? What's the matter? നീ എന്റെ ജീവൻ രക്ഷിച്ചു. You saved my life. നിങ്ങൾ വളരെ സ്വാർത്ഥനാണ്. You are so selfish. എന്നെ അല്പം കഴിഞ്ഞ് വിളിക്കൂ. Call me later. ഇപ്പോൾ വേണ്ട. Not now. വേഗം ചെയ്യുക. Do fast. ഞാൻ ജനൽ തുറക്കട്ടെ? Shall I open the window? വേഗം വരൂ. Come soon. എന്നെ സഹായിക്കാമോ? Can you help me? ഇനി ഇത് ചെയ്യരുത്. Don't do this again. അത് വീട്ടിലേക്ക് കൊണ്ടുവരിക. Bring that home. എല്ലാം നന്നായി തോന്നുന്നു. Everything looks good. ആരും എന്നെ വിശ്വസിക്കുന്നില്ല. Nobody believes me. ഒരു തീരുമാനമെടുക്കൂ. Make a decision. ലജ്ജിക്കരുത്. Don't be shy. ഒന്നും മാറിയിട്ടില്ല. Nothing has changed. അവൾ നിങ്ങളെപ്പോലെയാണ്. She looks like you. ഇത് ഉടൻ നിർത്തുക. Stop this immediately. വരിയിൽ നിൽക്കുക. Stand in line. എന്റെ കൈ പിടിക്കൂ. Hold my hand. എന്നെ വിളിക്കാൻ അവനോട് പറയൂ. Tell him to call me. അവനോട് സത്യം പറയൂ. Tell him the truth. എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not difficult for me. ആരും ഒന്നും കണ്ടില്ല. Nobody saw anything. എനിക്ക് വിശക്കുന്നു. I am hungry. ആർക്കും അത് ചെയ്യാം. Anyone can do it. അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നു. They like each other. എനിക്ക് സമയമില്ല. I have no time. എനിക്ക് മനസ്സിലായില്ല. I didn't understand. എന്താണ് നിങ്ങളുടെ പ്രശ്നം? What is your problem? എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല. I couldn't come yesterday. അത് ചെയ്യരുത്. Don't do that. എനിക്ക് മനസ്സിലായില്ല. I didn't understand. മനസ്സിലാക്കാൻ എളുപ്പമാണ്. It is easy to understand. സംസാരിക്കാൻ എളുപ്പമാണ്. It is easy to speak. ഇത്തരം കാര്യങ്ങൾ പറയരുത്. Don't say such things. ഞാൻ എവിടെയാണ്? Where am I?
എനിക്ക് ഇവിടെ ഇരിക്കാമോ? Can I sit here? അവൾക്കെല്ലാം അറിയാം. She knows everything. തിങ്കളാഴ്ചയാണ് അദ്ദേഹം വന്നത്. He came on Monday. ഞാൻ ജോലി ചെയ്യട്ടെ? Let me work. അവൾ TV കാണുകയായിരുന്നു. She was watching TV. പോകേണ്ട കാര്യമില്ല. There is no need to go. ഞാൻ വീട്ടിലാണ്. I am at home. വ്യക്തമായി സംസാരിക്കുക. Speak clearly. എനിക്കെല്ലാം അറിയാം. I know everything. ദയവായി തിരിച്ചു വരിക. Please come back. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.